മുളകൊണ്ടുണ്ടാക്കിയ സ്പീക്കർ മുതൽ മൊബൈൽ സ്റ്റാൻഡ് വരെ കാണാനും വാങ്ങാനും കഴിയും പത്തനംതിട്ടയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ. മഴയുടെ ശബ്ദമുണ്ടാക്കുന്ന റെയിൻ മേക്കറും മുള കൊണ്ടുള്ള പേനയും ഇവിടെ ലഭിക്കും. കേരള സാംസ്കാരിക വകുപ്പിന്റെ കീഴിലെ വാസ്തുവിദ്യാ ഗുരുകുലം ഗ്രാമീണ കലാകേന്ദ്ര പദ്ധതിയുടെ സ്റ്റാളിലാണ് വ്യത്യസ്തമായ മുള ഉൽപ്പന്നങ്ങളും മറ്റ് അലങ്കാര വസ്തുക്കളും ഉള്ളത്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പത്തനംതിട്ടയിലെ ശബരിമല ഇടത്താവളത്തിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് വാസ്തുവിദ്യ ഗുരുകുലം ഗ്രാമീണ കലാകേന്ദ്രം പദ്ധതിയുടെ സ്റ്റാൾ. മുളയും മറ്റും ഉപയോഗിച്ചുള്ള കരകൗശല ഉൽപ്പന്നങ്ങളാണ് സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. മുള കൊണ്ടുണ്ടാക്കിയ നാച്ചുറൽ സ്പീക്കറും മൊബൈൽ സ്റ്റാൻഡും പേനയും മുതൽ മഴയുടെ ശബ്ദമുണ്ടാക്കുന്ന റെയിൻ മേക്കർ എന്ന മുള ഉപകരണം വരെ ഇവിടെ ലഭ്യമാണ്. കൂടാതെ ആനകളുടെ നെറ്റിപ്പട്ടം മുതലായ മനോഹരമായ അലങ്കാര വസ്തുക്കളുടെ പ്രദർശനവും വിപണനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നമ്മളിത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പതിനാറ് വനിതകൾ ചേർന്ന സംരംഭമാണ്. സാംസ്കാരിക വകുപ്പിൻ്റെ അണ്ടർ രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാണ്. ഇതിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ സരസമേള, ചെങ്ങന്നൂർ സരസമേളയ്ക്ക് നമ്മൾ പങ്കെടുത്തു. നല്ല വരുമാനവും നല്ല റീച്ചുമായിരുന്നു. അന്നേരം ഈ ഈ വിപണന മേളയ്ക്ക് നമ്മൾ ഇന്നിവിടെ പങ്കാളികളായിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലൊരു വിജയമായിട്ട് തീരുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്.
റെയിൻ മേക്കർ എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻ്റാണ്. മഴയുടെ ശബ്ദം ബേസ് ചെയ്ത് ചെയ്തേക്കണ ഒരു ഇൻസ്ട്രുമെൻ്റാണത്. ഇത് ഫുൾ ബാമ്പു ആണ്. ഇതൊരു നാച്ചുറൽ സ്പീക്കറാണ്. നമ്മൾ മൊബൈലിൽ പാട്ട് വെച്ചിട്ട് കേൾക്കാനുള്ള ഒരു നാച്ചുറൽ സ്പീക്കറാണിത്. ഇത് മുള രണ്ട് വർഷത്തോളം ഉണക്കിയെടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത് ഇത് നാച്ചുറലായിട്ട്.
മെയ് ഇരുപത്തിരണ്ട് വരെയാണ് പത്തനംതിട്ട ശബരിമല ഇടത്താവളത്തിൽ എന്റെ കേരളം പ്രദർശന വിപണന മേള ഒരുക്കിയിട്ടുള്ളത്. Kerala Vision News, Pathanamthitta.